എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ശുചിത്വ സാഗരം സുന്ദരതീരം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് വെള്ളിയാഴ്ച തുടക്കമാകും. തീരപ്രദേശങ്ങളിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിച്ചുകൊണ്ടാണ് തുടക്കം കുറിക്കുകയെന്ന് ADM NM Meharali, ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ C Ashiq Babu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ പദ്ധതി ശുചിത്വ കേരളം സുന്ദര തീരം എന്ന പദ്ധതി കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് 2022 വർഷത്തിൽ നേരത്തെ തുടക്കം കുറിച്ചിട്ടുള്ളതാണ്. അതിന് ഒന്നാം ഭാഗമായിട്ട് നമ്മൾ ഇതിലെ അവയർനെസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് 2022-ൽ ചെയ്തത്. ഒരു പ്ലാസ്റ്റിക് ഉയർത്തുന്ന ഭീഷണിയാണ് ഇതിലെ കാതലായിട്ടുള്ള ഇഷ്യൂ ആയിട്ട് നമ്മൾ സോൾവ് ചെയ്യാൻ ശ്രമിക്കും, പക്ഷേ പരിഹരിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കടലോരത്ത്, പിന്നെ മത്സ്യങ്ങളിൽ, ഭക്ഷണത്തിൽ, ജനങ്ങളിൽ എല്ലാം ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ, പ്രത്യേകിച്ചും അടുത്ത കാലങ്ങളിലായിട്ട് നേരിട്ട കൂടുതൽ മനുഷ്യർ, നമ്മുടെ ശാസ്ത്രീയ ലോകം ഐഡന്റിഫൈ ചെയ്ത മൈക്രോ പ്ലാസ്റ്റിക് എന്ന അപകടം, അതായത് നമ്മുടെ രക്തത്തിൽ വരെ എത്തിച്ചേരുന്ന പ്ലാസ്റ്റിക്കിന്റെ ഭയാനകമായിട്ടുള്ള അവസ്ഥ, ക്യാൻസറിന് കാരണമാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ഇത് നേരിട്ട് കടലോര ജനതയെയും തീർച്ചയായും മത്സ്യം ഭക്ഷണമാക്കുന്ന മറ്റു ജനങ്ങളെയും വരെ ബാധിക്കുന്ന രീതിയിലേക്ക് എത്തിയതിനാൽ ഈ കാര്യത്തിൽ വളരെ പ്രാധാന്യം എടുത്തിട്ട് ഫിഷറീസ് വകുപ്പ് സർക്കാർ ഫിഷറീസ് വകുപ്പിലൂടെ ഇടപെടുകയാണ്.
കടലിൽ അടിഞ്ഞുകൂടുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കുകയും മത്സ്യസമ്പത്തിന്റെ സംരക്ഷണവും തീരദേശ വികസനവും ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് ഇത്. കടലും തീരവും പ്ലാസ്റ്റിക് മുക്തമാക്കി സ്വാഭാവിക ആവാസ വ്യവസ്ഥ തിരിച്ചെടുക്കുകയാണ് ലക്ഷ്യം. മത്സ്യബന്ധനം, തദ്ദേശ സ്വയംഭരണം, യുവജനകാര്യം, വിനോദസഞ്ചാരം എന്നീ വകുപ്പുകളുടെയും അവരുടെ നിയന്ത്രണത്തിലുള്ള വിവിധ സ്ഥാപനങ്ങൾ, സംഘങ്ങൾ, സന്നദ്ധ സേവകർ എന്നിവരുടെ സഹകരണത്തോടെയുമാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. 590 കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന കേരളത്തിന്റെ കടൽ തീരം പ്ലാസ്റ്റിക് മുക്തമാക്കാനാണ് രാവിലെ 7 മണി മുതൽ 11 വരെ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞം സംഘടിപ്പിക്കുന്നത്. ജില്ലയുടെ തീരപ്രദേശത്ത് 25-ൽ കൂടുതൽ സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടുന്ന 38 ആക്ഷൻ ഗ്രൂപ്പുകളെ സജ്ജമാക്കിയിട്ടുണ്ട്. ഓരോ ഗ്രൂപ്പുകളും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ തരംതിരിച്ച് ക്ലീൻ കേരള കമ്പനി, ശുചിത്വ മിഷൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയുടെ ചുമതലയിൽ ഷ്രെഡിംഗ് യൂണിറ്റുകളിലേക്ക് മാറ്റി ശാസ്ത്രീയമായി സംസ്കരിക്കും. News bureau, Malappuram.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.